ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം Dasakam-16, നാരായണ അവതാരവും ദക്ഷയാഗവും, Slokam- അഞ്ച്. നാലാം ശ്ലോകം നമ്മൾ കണ്ടു. സഹസ്ര കവചനെ നിഗ്രഹിച്ചതിന് ശേഷം നരനാരായണന്മാർ ആ നിവൃത്തി ധർമ്മത്തെ ആചരിച്ചുകൊണ്ടും സ്വയം ആചരിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് ഉപദേശിച്ചുകൊണ്ടും ബദരികാശ്രമത്തിൽ താമസിച്ചു. ഈ ഭ നരനാരായണന്മാരുടെ ഇന്ദ്രിയബലത്തെയും തപോബലത്തെയും കണ്ട് ഭയപ്പെട്ട ഈർഷയുള്ള ഉണ്ടായ ദേവേന്ദ്രൻ സ്വർഗസുന്ദരിമാരെ കാമദേവനോട് അയച്ചു, ഇവരുടെ തപസ്സിന് ഭ്രംശം ഉണ്ടാക്കാൻ. ഇതാണ് കണ്ടത്. ഇനി ശ്ലോകം അഞ്ചിലേക്ക് കടക്കാം. കാമോ വസന്ത മലയാനില ബന്ധുശാലി കാന്ത കടാശ വിശികേർ വികസദ്വിലാസൈ വിദ്യൻ മുഹുർമുഹുർ അകമ്പമുദീക്ഷ്യ ചത്വാം ഫീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാജാ. കാമോ വസന്തം വസന്ത മലയാനില ബന്ധുശാലി കാന്താകടാശ വിശികേർ വികസദ്വിലാസൈ വിദ്യൻ മുഹുർ മുഹുർ അകമ്പമുദീക്ഷ്യ ചത്വാം പീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാജാ. കാമഹ വസന്ത മലയാനില ബന്ധുശാലി. കാമൻ വന്നു. എങ്ങനെ വന്നത്? സ്വന്തം ഉപാധികളെ കൊണ്ട് കാമൻ മറ്റുള്ള സഹായികളെ കൊണ്ട് വന്നു. വസന്തത്തെ സൃഷ്ടിച്ചു, എങ്ങും പുഷ്പങ്ങളെ വിരിയിച്ചു. ഒരു മനസ്സിന് ഭ്രംശമുണ്ടാക്കുന്ന വികാരതരളിതമാകുന്ന അന്തരീക്ഷം ഉണ്ടാക്കാൻ എന്തെല്ലാം വേണോ അങ്ങനെയുള്ള ആ സംഗാതിമാരെ കൂട്ടി, ബന്ധുക്കളെ കൂട്ടിയിട്ട് കാമൻ വന്നു. അപ്പൊ കാമ വസന്ത മലയാനില ബന്ധുശാലി വികസത് വിലാസേ കാന്താ കടാശ വിശികേർ മുഹുർ മുഹുർ വിദ്യൻ ച. ഇനി അത് മാത്രമാണോ? ഇപ്പൊ കാമൻ സ്വന്തം സഹായികളെ കൊണ്ട് വന്നു. വസന്തം, വസന്തത്തെ കൊണ്ടുവന്നു. പിന്നെ വസന്തം അലയാനില അനിലൻ എന്താണ്? ഇളം കാറ്റ്, ആ പൂമ്പൊടി പൂവ പൂവിന്റെ മണം ഉള്ള കാറ്റ്, മന്ദ ചെൽ ഇളം കാറ്റ്, പിന്നെ അങ്ങനെയുള്ള ബന്ധുക്കള്, എങ്ങും പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്നു, എങ്ങും തണുത്ത അന്തരീക്ഷം, കാമോദ്ദീപനമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കി. വസന്തകാലത്ത് തന്നെ കാമൻ സൃഷ്ടിച്ചു. അതായത് കാമൻ തന്റെ ശസ്ത്രാസ്ത്ര പ്രയോഗം, കാമബാണങ്ങളെ പ്രയോഗിക്കാൻ തുടങ്ങി. ഒപ്പം എന്താണ്? ബന്ധുശാലി വികസത് വിലാസേഹി, വികസത് വിലാസം, തെളിഞ്ഞ വികാസം, തെളിഞ്ഞ വികാസം, വിലാസങ്ങൾ അല്ലേ? വികസത് വികസിച്ച വിലാസങ്ങളോട് കൂടിയ ചേഷ്ടകളോട് കൂടിയ കാന്താ കടാശ വിശികൈ, സുന്ദരിമാരുടെ കടാശങ്ങളാകുന്ന അമ്പുകളാൽ മുഹുർ മുഹു വിദ്യഞ്ച, ഒരുപാട് ശ്രമിച്ചു നോക്കി ഈ നരനാരായണന്മാരെ പ്രഹരിക്കാൻ. അസ്ത്രം ഏത് നോക്കി ഇല്ല. എന്നാണ് ഇവിടുത്തെ അസ്ത്രം? പൂവമ്പുകള്, കാമോദ്ദീപനങ്ങളായ അമ്പുകൾ ഏത് നോക്കി. സുന്ദരിമാരുടെ നൃത്തങ്ങളൊക്കെ ധാരാളം നടന്നു.
കാൽച്ചിലമ്പുകളൊക്കെ ഒരുപാട് ശബ്ദം കേട്ടു. അവരെത്രയൊക്കെ ലാസ്യ നൃത്തം നടത്തി കണക്കുകയും ഇവർ കണ്ണു തുറക്കാതെ ശ്രദ്ധിക്കുകയോടെ ചെയ്തില്ല. ഇതാണ് പറഞ്ഞേക്കുന്നത്. എന്താണ്? കാമൻ വസന്തം വസന്തത്തോടൊപ്പം അല്ലെ, വസന്ത മലയാ അല്ലെ, വസന്ത മലയാനില ബന്ധുശാലി വികസത് വിലാസേ കാന്താ കടാക്ഷേ വിശികേ മുഹുർ മുഹുർ വിദ്യഞ്ച. അവ എല്ലാ പണിയും നോക്കി കാമദേവൻ വസന്തത്തെ സൃഷ്ടിച്ചു, എങ്ങും കാമോദ്ദീപനമായ അന്തരീക്ഷ അന്തരീക്ഷത്തെ സൃഷ്ടിച്ചു, സുന്ദരിമാരെ കൊണ്ട് നൃത്തം ചെയ്യിച്ചു, അവരെ കാമോദ്ദീപനങ്ങളായ വിലാസങ്ങളൊക്കെ ഒരുപാട് ചെയ്തു. എങ്ങനെയൊക്കെ ചെയ്തു നോക്കുകയാണെങ്കിൽ യാതൊരു കുലുക്കവും ഇല്ല, ഒരനക്കവും ഇല്ലാതിരിക്കുന്നു, പാറ പോലെ ഉറച്ചിരിക്കുന്നു നരനാരായണന്മാർ. അപ്പോഴത്തേക്ക് ഭയമായി. സാധാരണ ഇത്രയൊന്നും ഒരാൾ പിടിച്ചു നിൽക്കാറില്ല. ഇതാണ് മുൻ അനുഭവം കാമദേവനുള്ളത് അല്ലേ? അപ്പം കാമഹ വസന്ത മലയാനില ബന്ധുശാലിം വി വികസത് വിലാസഹി കാന്താ കടാക്ഷ വിശികൈ മുഹുർ മുഹുർ വിദ്യഞ്ച. കാന്താ കടാക്ഷ വിശികൈ, കാന്താമാരുടെ സുന്ദരിമാരുടെ കടാക്ഷങ്ങളാകുന്ന വിശികൈഹി അമ്പുകൾ കൊണ്ട് പ്രകരിച്ചു. പെട്ട പെട്ടെന്ന് വന്ന് അവരുടെ അസ്ത്രപ്രയോഗം നടന്നു. മുഹുർ മുഹുർ വിദ്യൻ വീണ്ടും വീണ്ടും ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് വിദ്യഞ്ച ഇളകാതായി കണ്ടു അല്ലേ? അങ്ങനെ അങ്ങനെ അതുകൊണ്ട് ഭേദിക്കാൻ ശ്രമിച്ചതിനൊക്കെ ത്വാം അവിടുന്ന് അകമ്പൻ, അകമ്പം കമ്പനമില്ലാതിരുന്നു, ചലനമില്ലാതിരുന്നു. ദീക്ഷ്യ ഫീത അങ്ങനെയാകുന്ന നരനാരായണ സ്വരൂപികൾ അകമ്പം ഒരു ചലനമില്ലാതായി ഉദീക്ഷ്യ കണ്ടിട്ട്, അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ഉദീക്ഷ്യ കണ്ടിട്ട് ഭീതക ഭയന്നുപോയി. ഇനി അടുത്ത എന്താണ്? അവർ ഭയപ്പെട്ടു. നീ കോപം കൊണ്ട് ശപിച്ച് ഇവരെല്ലാം ഭസ്മമാക്കി തീർക്കുമോ എന്ന് ഭയപ്പെട്ടു പോയി. താം അകമ്പം ഉദീക്ഷ്യ ഫീതക, അങ്ങനെ ഭയന്ന് നിൽക്കുന്ന കാമദേവനും സ്വർഗസുന്ദരിമാരോടും നേരെ അധ മൃദുഹാസഭാജ ത്വയ ജഗതേ, അദ്ദേഹം അവരോട് ഭഗവാൻ അവിടുന്ന് മൃദുഹാസത്തോടി മന്ദഹാസത്തോടുകൂടി ഇങ്ങനെ ജഗതെ കാമനോട് ഇപ്രകാരം പറഞ്ഞു, കാമനോടും സുന്ദരിമാരോടും ഇപ്രകാരം പറഞ്ഞു. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ആശയം വ്യക്തമാണ്. എന്തെല്ലാം നോക്കിണക്കിയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളൊന്നും ഇളക്കാൻ സാധിച്ചില്ല നരനാരായണന്മാരുടെ. അപ്പം ഒരു മാറ്റമില്ലാതെ തന്റെ നിഷ്ഠയെ തന്നെ ഉറച്ചിരിക്കുന്ന തപോബലം കൊണ്ട് വർദ്ധിച്ച് തേജസ്വിയായിരിക്കുന്നവരെ കണ്ടപ്പോഴേ കാമദേവൻ ഭയപ്പെട്ടു, സ്വർഗസുന്ദരിമാരും ഭയപ്പെട്ടു. ഏത് നിമിഷവും ഞങ്ങൾക്ക് അത്യാപത്തുണ്ടാകാം, ശാപം കൊണ്ട് ഭസ്മീകരിക്കപ്പെടാം എന്ന് വിചാരിച്ചിരുന്ന അവരെ നോക്കി ഭഗവാൻ ഒരു മൃദു ഹാസത്തോടു കൂടി ഇപ്രകാരം പറഞ്ഞു. ഇനി എന്താണ് പറഞ്ഞത്? അത് അടുത്ത ശ്ലോകത്തിലുണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കാം. ഫീത്യാല വങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം തിഹ ജുഷദ ജുഷദ്വ ഇതി ബ്രുവാണ മന്മാനനം തിഹ ജുഷുദ്ധ ഇതി ബ്രുവാണ മന്മാനനം തു ഇഹ ആ തിഹ എന്ന് വന്നത് തിഹ തു ഇഹ തിഹ യുഷദ്വ ഇതി ബ്രുവാണം ത്വം വിസ്മയേന പരിതം സ്തുപദാമതൈഷ്യാം പ്രാദർശയ സ്വപരിചാരകേ പരിചാരകാക ആദരാക്ഷി പരിചാരകാ ആദരാക്ഷി ഫിദ്യാ ഫിത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം തിഹ ജുഷദ്വ ഇതി ബ്രുവാണ ത്വം വിസ്മയേന പരിതം സ്തുപദാമതേഷ്യാം പ്രാദർ പ്രാദർശയ സ്വപരിചാരകാദരാക്ഷി. അതത്വം അനന്തരം അവിടുന്ന് ഹേ അങ്കജ അല്ലയോ കാമദേവ വസന്ത വസന്ത ഋതുവേ സുരാംഗനാഹ ആ ദേവസുന്ദരിമാരെ വാ, നിങ്ങൾക്ക് ഫീത്യാലം ഒരു ഭയവും വേണ്ട, ഞാൻ നിങ്ങളെ ശപിക്കാനൊന്നും പോകുന്നില്ല, ഞങ്ങള് നരനാരായണ സ്വരൂപരായ ഞങ്ങൾ നിങ്ങളെ ശപിക്കാനൊന്നും പോകുന്നില്ല. പിന്നെന്താണ് ഇഹ ഇവിടെ വെച്ചേ മന്മാനനം മന്മാനനം എൻ്റെ ഒരു സമ്മാനം തു ജുഷദ്ധം നിങ്ങൾ സ്വീകരിക്കണം. തു ജുഷദ്ധം ഞാൻ തരുന്ന സമ്മാനങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങൾക്കൊരു സൽക്കാരം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ബ്രുവാണ, ഇത് സ്വീകരിച്ചാൽ ഇത് ബ്രുവാണ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അതാണ് എത്രയാണ് അല്ലേ. ഇഹ മന്മാനനം തു ജുഷദ്വ ഇതി ബ്രുവാണ എങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വപരിചാരകൈഹി ആദരാക്ഷീഹി സ്വപരിചാരകൈഹി ആദരാക്ഷി എന്താണ്? സ്വന്തം പരിചാര പരിചാരകമാര് ഭഗവാന്മാരെ, അതായത് നാരായണൻ തന്നെയാണ് രണ്ടവതാരം സ്വീകരിച്ച, നരനാരായണ അവതാരം സ്വീകരിച്ച സാക്ഷാൽ ഭഗവാനെ ആ പരിചരിക്കുന്നതിനുള്ള പരിചാരമാരെ പരിചാരക സുന്ദരിമാരെ വിളിച്ചു. എന്നുവെച്ചാൽ അവർക്ക് അവരെ ചുറ്റും പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് അവരെ കാണാനുള്ള ശേഷി കൊടുത്തു ഈ മന്മഥനും സുരസുന്ദരിമാർക്കും വസന്തത്തിനുമെല്ലാം. അപ്പം എന്താണ് അവർ നോക്കുമ്പോൾ കാണുന്നത്? വിസ്മയേന പരിതസ്തുപതാം യേഷാം പ്രാദർശയ. അങ്ങനെ നോക്കിയപ്പോൾ ആ അതിസുന്ദരിമ ദിവ്യങ്ങളായ അതിശോഭയോട് കൂടിയ സുന്ദരിമാര് അവർക്ക് ഭഗവാന്മാർക്ക് ഈ ഭഗവാന്റെ രണ്ട് സ്വരൂപങ്ങളായ നരനാരായണന്മാർക്ക് ചുറ്റും ഇരുന്ന് ചുറ്റും നിന്ന് ആ അവര് ഭഗവാനെ ദിവ്യങ്ങളായ സ്തുതികൾ കൊണ്ട് സ്തുതിക്കുന്ന ദർശനമുണ്ടായി. അത് കണ്ടപ്പോഴത്തേക്ക് ഇവർ നാണം കെട്ട് തല കുനിച്ചു പോയി. എന്താണ്? താൻ തങ്ങൾ വളരെ സുന്ദരികളാണെന്ന് അഭിമാനിച്ച സ്വർഗ ആ സുന്ദരിമാരെ നിസ്സാരപ്പെടുത്തുന്ന തേജസ്വികളായ അതിസുന്ദരികളായ പരിചാരക വൃന്ദമാണ് ഭഗവാനെ ചുറ്റും നിന്ന് സ്തുതിച്ച് ഭഗവാന്റെ പാദസേവ ചെയ്തുകൊണ്ട് ഭഗവാനെ ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ ആശ്രമത്തിൽ വരുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അവർക്ക് ഇരിപ്പിടങ്ങളെ വൃത്തിയാക്കിക്കൊണ്ട് അവിടെ സേവിക്കുന്ന പരിചാരകമാരെ കണ്ടപ്പോൾ പരിചാരക പരിചാരക ബന്ധത്തിന് പോലും അതിന്റെ ഒരു ആയിരത്ത് വരാൻ ആയിരത്തിലൊന്ന് വരാൻ പോലുള്ള ഉള്ള സൗന്ദര്യ വിശേഷങ്ങളും മഹിമാവിശേഷങ്ങളും ഈ സ്വർലോക സുന്ദരിമാർക്കില്ലാതെ കണ്ടപ്പോൾ അവർ നാണം കെട്ട് തല കുനിച്ചു പോയി. അതടുത്ത ശ്ലോകത്തിലത് പറയും.
അല്ലേ? അപ്പൊ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, അല്ലയോ കാമദേവ, വസന്ത ഋതുക്കളെ, അല്ലേ, വസന്തമേ, സ്വർലോക സുന്ദരിമാരെ, നിങ്ങളെല്ലാവരും അനുജ അനുചരന്മാരോടുകൂടി വരിക, എന്നിട്ട് ഇവിടെ വെച്ച് എൻ്റെ സമ്മാനം സ്വീകരിച്ചാലും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ തന്നെ സ്തുതിച്ച് ശുശ്രൂഷിക്കുന്ന ദാസ്യമാരുടെ ദർശനം സംഭവ്യമാക്കി കൊടുത്തു. അത്ഭുതത്തോടെ തൻ്റെ ചുറ്റും നിന്ന് സ്തുതിക്കുന്ന ഈ കാമദേവാദികൾ കാണിച്ചു കൊടുത്തു. അവർ അവർ ഭയപ്പെട്ടു പോയി. അവർ ചുറ്റും നിന്ന് സ്തുതിക്കുകയാണ്, പേടിച്ച് സ്തുതിക്കുകയാണ്, നിന്നിട്ട് ഉപദ്രവിക്കണമെന്ന് സ്തുതിക്കുന്ന അല്ലേ, ആ ശാപതാപങ്ങൾ കൊണ്ട് ഭസ്മീകരിക്കപ്പെടുമെന്ന് പ്രയാ അന്ന് ഭയപ്പെട്ട് തന്നെ സ്തുതിച്ച് നിൽക്കുന്ന കാമദേവാദി സ്വർലോക സുന്ദരിമാർക്കും വസന്ത ഋതുവിനും അതിന്റെ അംഗപ്രത്യംഗങ്ങൾക്കും എല്ലാം കൂടി ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭയപ്പെട്ട് ഭഗവാനെ സ്തുതിക്കുക. അങ്ങനെ ആയപ്പോ ഭഗവാനെ ശുശ്രൂഷിക്കുന്ന ഉന്നതങ്ങളായ സ്തുതിഗീതങ്ങളുടെ സ്തുതിയോടുകൂടി ശുശ്രൂഷിക്കുന്ന, മാ മോക്ഷധർമ്മത്തെ ഉപദേശിക്കുന്ന, മോക്ഷധർമ്മത്തെ ആചരിക്കുന്ന, മോക്ഷധർമ്മം പഠിക്കാൻ വരുന്ന ശിഷ്യന്മാർക്ക് വേണ്ടുന്ന ഉപചാരങ്ങളും ചെയ്തു കൊടുക്കുന്ന അവിടുത്തെ പരിചാരക സുന്ദരിമാരെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്ത് എന്താ സംഭവിച്ചത് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാം. ഇതാണ് ശ്ലോകത്തിന്റെ സാമാന്യമായ അർത്ഥം. ഫീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം തിഹ ജുഷദ്ദ ഇതി ബ്രുവാണ ത്വം വിസ്മയേന പരിത സ്തുപദാമദൈഷ്യാം പ്രാദർശയ സ്വപരിചാരക പരിചാരക പരിചാരകൈർ ആദരാക്ഷി. പരിചാരക പരിചാരകൈഹി ആദരാക്ഷി എന്ന് പറഞ്ഞാൽ മുറിച്ച് വായിക്കാൻ ഇച്ചിരി എളുപ്പമുണ്ടാവും. ഫീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനന്ദിഹ ജുഷദ്ദ ഇതി ബ്രുവാണ ത്വം വിസ്മയേന പരിതസ്തുപദാമദേഷ്യാം പ്രാദർശയ സ്വപരിചാരകൈഹി ആദരാക്ഷിയും. ഒരു ആദരാക്ഷിയായിട്ട് കണ്ടു. വളരെ ബഹുമാനത്തോടുകൂടി വളരെ ആദരവോടുകൂടിയാണ് നോക്കുന്നത്. ആദരാക്ഷി, ആദരിക്കുന്ന കണ്ണുകളോടുകൂടി. ശ്ലോകം ത്തിനർത്ഥം സാമാന്യന് മനസ്സിലായെന്ന് കരുതുന്നു. നമുക്ക് ആശയം ഉറച്ചാൽ മതിയാവൂല്ലോ, അതിനകത്ത് വലിയ വേദാന്ത പ്രതിപാദ്യങ്ങളൊന്നും ഇല്ലല്ലോ. കാമോ വസന്ത മലയാനില ബന്ധുശാലീം കാന്താ കടാശ വിശികേർ വികസദ്വിലാസേ വിദ്യൻ മുഹുർമുഹു അകമ്പമുദീക്ഷ്യ ചത്വാം ഫീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാജ ഫീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം തി തിഹജുഷദ്ധമിതി ബ്രുവാണം ത്വം വിസ്മയേന പരിത സ്തുപദാമദേഷ്യം പ്രാദർശ്യ പരിചാരകൈർ ആദരാക്ഷി. നമസ്തേ.